ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വ, മൂന്ന് നോമ്പിൻ്റെ രണ്ടാം നാളിലേക്ക് നമ്മൾ എത്തുകയാണ്. അനുതാപത്തിൻ്റെ ആഹ്വാനം നൽകുന്ന നിനുവേ യാചനയുടെ രണ്ടാം നാൾ. സന്തോഷമുള്ള കാര്യം, ഇന്നലെ മൂന്ന് നോമ്പിനെക്കുറിച്ച് ചെയ്ത വീഡിയോ ഒരുപാട് പേര് ഏറ്റെടുക്കുകയും കാണുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തതിലുള്ള നന്ദിയും സന്തോഷവും അറിയിക്കട്ടെ. അതുകൊണ്ട് കുറേ അധികം പേര് പറയുകയായിരുന്നു, ഞങ്ങൾ ആദ്യമായിട്ട് ഈ മൂന്ന് നോമ്പ് എടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുകയുണ്ടായി. സന്തോഷമുണ്ടത് കേൾക്കുമ്പോൾ. ഇന്ന് ഫെബ്രുവരി പതിനൊന്ന് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് മൂന്ന് നോമ്പിൻ്റെ വായനയുണ്ട്, തീർച്ചയായിട്ടും ദിവസത്തിൻ്റെ വായനയുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. പക്ഷേ ഫെബ്രുവരി പതിനൊന്ന് ലൂർദ്ദ് മാതാവിൻ്റെ തിരുനാളായതുകൊണ്ട് തിരുനാളിൻ്റെ വായനയാണ് ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ നമ്മൾ വ്യാഖ്യാനിക്കാൻ എടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളും വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളുമാണ്. ലൂർദ്ദ് മാതാവിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ ഏവർക്കും സ്നേഹപൂർവ്വം നേരുകയും ചെയ്യുന്നു. രോഗി ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. ഇന്നത്തെ ഹോംവർക്ക് പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ രണ്ട് രീതിയിൽ തരാം. പറ്റുമെങ്കിൽ രോഗികളായി കിടക്കുന്ന ഒരാളെയെങ്കിലും ഒന്ന് പോയി സന്ദർശിക്കാനും, കേവലം ഒരു സന്ദർശനത്തിൻ്റെ ഒരു പരിവേഷത്തിനപ്പുറത്ത് അവരുടെ അടുത്ത് പോയിരുന്ന് ഒരു ജപമാലയെങ്കിലും, അതിലൊരു രഹസ്യമെങ്കിലും, ഏറ്റവും മിനിമം ഞാൻ ഈ പറയുന്നത് കേട്ടോ, ഒരു രഹസ്യമെങ്കിലും അവരുടെ അടുത്തിരുന്ന്, മാതാവിൻ്റെ തിരുനാളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു ജപമാലയൊക്കെ ചൊല്ലി അവരുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. കുറച്ചുകൂടെ നല്ല കാര്യം ഞാൻ പറയാം. എനിക്കറിയാം നമുക്കൊക്കെ നല്ല സുഹൃത്തുക്കളുണ്ട്, രണ്ടും മൂന്നും നാലും പേരൊക്കെ വിളിച്ച വിളിപ്പുറത്തുള്ള നല്ല സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ നമ്മളായിരിക്കുന്ന ആ പരിസരത്ത്, നമ്മൾ ജീവിക്കുന്ന ആ ചുറ്റുപാടിലൊക്കെ നല്ല ഇടവകയിലുമൊക്കെ നല്ല സുഹൃത്തുക്കൾ കാണത്തില്ലേ. നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ രണ്ട് മൂന്ന് പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി സംഘടിപ്പിച്ചിട്ട് ഞങ്ങളിതേ എടാ നമുക്കിതേ അവിടം വരെയൊക്കെ ഒന്ന് പോകാം, ഒന്ന് രണ്ട് പേര് വയ്യാതെ കിടപ്പില്ലേ, ചിലപ്പം പ്രായം അധികമായവരായിരിക്കണമെന്നില്ല, പെട്ടെന്ന് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നിങ്ങളൊരു മൂന്നാല് പേര് ഒരുമിച്ച് ചെന്ന് അവരുടെ അടുത്ത് പോയിരുന്ന് അല്പം നേരം പ്രാർത്ഥിച്ച് ഒക്കെ പോരുമ്പോൾ അവർക്ക് ലഭിക്കുന്നൊരു സന്തോഷവും ആശ്വാസവും ഉണ്ട്. കുറച്ച് നേരം മിണ്ടാനും പറയാനും ഒരാളെ കിട്ടുമല്ലോ, അത് തന്നെ അവർക്കൊരു ആശ്വാസമാണ്. അവരുടെ അടുത്തൊക്കെ ഒന്ന് ഇരുന്ന് ആ ജപമാലയൊക്കെ ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് പോരാൻ. അപ്പോൾ നമ്മുടെ ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികർക്ക് ലൂർദ്ദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം രോഗി ദിനമായി ആചരിക്കുന്ന സഭ രോഗി ദിനമായി ആചരിക്കുന്ന ദിവസം നൽകുന്ന സ്നേഹപൂർവമായ ഹോംവർക്കാണിത്. ഇനിയിപ്പോൾ ഇതൊന്നും പറ്റില്ല, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ഗ്രൂപ്പായിട്ട് പോകാൻ പറ്റില്ല, കുറഞ്ഞ പക്ഷം ഒരു ഫോൺ കോൾ വയ്യാതിരിക്കുന്ന ഒരാളെ ഒന്ന് വിളിച്ചിട്ട് പ്രാർത്ഥനയിലുണ്ട് കേട്ടോ, രോഗിദിനമല്ലേ, പ്രത്യേകം ഇന്ന് പ്രാർത്ഥനയിൽ ഓർത്തായിരുന്നു. ശരിക്കും അവർക്കതൊരു ആശ്വാസമാണ്. വയ്യാതിരിക്കുന്നവർക്കാണ് അതിൻ്റെ വില മനസ്സിലാകുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ വയ്യാതെ കടന്നു പോയിട്ടുള്ളവർക്കാണ്. ഞാനൊക്കെ പല ആവർത്തി അങ്ങനെ കടന്നു പോയിട്ടുള്ളവരാണ്. അപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ ഒരു വാക്കും ഒരു പ്രാർത്ഥനയും നമ്മളിലേക്ക് എത്തുന്നത് അത് തന്നെ ഒരു സൗഖ്യാനുഭവമായിട്ട് മാറും. അതുകൊണ്ട് രോഗി ദിനം ഏറ്റവും സമുചിതമായി ആചരിക്കാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ. ലൂർദ്ദ് മാതാവിൻ്റെ തിരുനാൾ. എന്താണ് ഈ ലൂർദ്ദ് മാതാവ്? ആരാണ് ഈ ലൂർദ്ദ് മാതാവ്? ലൂർദ്ദ് മാതാവ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ പരിശുദ്ധ അമ്മ ലൂർദിൽ ബർണദീത ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പതിനെട്ട് പ്രാവശ്യം പതിനെട്ട് പ്രാവശ്യം ഇത് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശം. അപ്പം അങ്ങനെ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ് എന്ന രീതിയിലാണ് നമ്മൾ ലൂർദ്ദ് മാതാവ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ഫെബ്രുവരി പതിനൊന്ന് തൊട്ട് ജൂലൈ പതിനാറ് വരെ ആ കാലയളവിൽ, ഒരു ആറ് മാസത്തിൻ്റെ കാലയളവിൽ പതിനെട്ട് പ്രാവശ്യം ഈ പെൺകുട്ടിക്ക് പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ട് വിവിധങ്ങളായ സന്ദേശങ്ങൾ നൽകി. ഇതൊരു മൂന്ന് ഘട്ടമായിട്ടാണ് സന്ദേശങ്ങൾ. ഒടുവിലത്തെ ഭാഗം എത്തുമ്പോൾ, മൂന്നാം ഘട്ടം എത്തുമ്പോൾ സന്ദേശങ്ങൾ കുറയുകയും എന്നാൽ പരിശുദ്ധി അമ്മയുടെ സൗന്ദര്യമേറുകയും ചെയ്യുന്നു എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ദൈവാനുഗ്രഹത്താൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൽ യൂറോപ്യൻ തീർത്ഥാടനം നടത്തിയ കൂട്ടത്തിൽ ഒരു ഗ്രൂപ്പുമായിട്ട് ഇവിടുന്ന് യൂറോപ്യൻ തീർത്ഥാടനം പോകാൻ പറ്റി. പോയ കൂട്ടത്തിൽ സന്ദർശിച്ച പല സ്ഥലങ്ങളിൽ ഏറ്റവും, എനിക്ക് മാത്രമല്ല എന്നോടൊപ്പം യാത്ര ചെയ്ത എല്ലാവരും ഇത് പറയും, ഏറ്റവും ഹൃദയസ്പർശിയായ സ്ഥലമാണ് ലൂർദ്. എപ്പോഴെങ്കിലുമൊക്കെ ദൈവം അനുവദിക്കുമെങ്കിൽ നിങ്ങളും അവിടം വരേക്കൊന്ന് പോകാൻ ശ്രമിക്കണം. എനിക്ക് എനിക്കറിയാം എല്ലാവർക്കും ഒന്നും അതൊന്നും പോസിബിൾ അല്ല. എൻ്റെ പൊന്നച്ചോ, പറയാനൊക്കെ എളുപ്പം. ഇവിടെ മനുഷ്യൻ ജീവിതത്തിൻ്റെ രണ്ടറ്റം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ പാടുപെടുമ്പോഴാണോ ഈ ലൂർദിലോട്ട് പോകാൻ പറ്റ പറ്റുന്നത്? പറ്റുമെന്നേ, ശ്രമിക്കേ, പറ്റും. നമ്മളൊന്ന് ആഗ്രഹിക്കണം, അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങണം, ഒന്ന് പ്രാർത്ഥിക്കണം. മെല്ലെ ദൈവം അതിനുള്ള അനുഗ്രഹമൊക്കെ തരും. നിങ്ങൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ, ലൂർദിൻ്റെ ക്യാമ്പസിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ പൊതിയുന്നൊരു ദൈവാനുഭവമുണ്ട്. നമ്മൾ പറയത്തില്ലേ, യൂറോപ്പിലെ ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു, ആരും പള്ളിയിൽ പോകുന്നില്ല, ആരും പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ പറയാറില്ലേ? ചെന്ന് കാണണം ലൂർദിൽ. അവിടെ മനുഷ്യർ, ഈ വെള്ളക്കാർ മനുഷ്യർ പ്രാർത്ഥിക്കുന്ന കാണണം. അത് ഓർക്കുമ്പോൾ പോലും നമ്മുടെ കണ്ണ് നിറയും. അതായത് ഇവർ വന്നിരുന്നങ്ങ് കരയുകയാണ്, ഈ മനുഷ്യർ വന്നിരുന്നങ്ങ് കരയുകയാണ്. ഈ പ്രൊസഷനുണ്ട്, ദിവ്യകാരുണ്യത്തിൻ്റെയൊക്കെ പ്രൊസഷനുണ്ട്, പ്രദക്ഷിണമുണ്ട്. അവിടെ പ്രദക്ഷിണത്തിന് നമ്മൾ കാണും, നീണ്ട നിരയാണ്, വീൽ ചെയറിലാണ് കൊണ്ടുവന്നിരിക്കുന്ന മനുഷ്യരെ. വീൽ ചെയറിൽ വന്നിട്ട് ഈ മനുഷ്യരങ്ങ് they burst out into tears എന്ന് പറയും. അവരങ്ങ് പൊട്ടിക്കരയും. ചിലപ്പോൾ ഇങ്ങനെ ഓരോ മൂലയ്ക്ക് പുൽത്തകിടിയൊക്കെ ഉണ്ട് അവിടെയൊക്കെ. അവിടെയൊക്കെ പോയിരുന്ന് ഈ മനുഷ്യരിങ്ങനെ പ്രാർത്ഥിച്ച് കരയുന്ന കാണാം. അവിടെ ഉറവ പൊട്ടിയിട്ടുണ്ട്, അവിടെ ഒരു അത്ഭുത ഉറവയുണ്ട്. അവിടെ പോയി നമ്മൾ ആ ഉറവയുടെ അടുത്തോട്ടൊക്കെ ചെല്ലുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു, നമ്മൾ പറയത്തില്ലേ, ഒരു ഒരു കൈൻഡ് ഓഫ് ഇമോഷണൽ എക്സ്പീരിയൻസ് ആണത്. പക്ഷെ എന്നാലും വല്ലാത്തൊരു ഫീലാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. നമുക്ക് ആ പ്രാർത്ഥന അനുഭവിക്കാൻ പറ്റും, ദൈവസാന്നിധ്യം അനുഭവിക്കാൻ പറ്റും, പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം അനുഭവിക്കാൻ പറ്റും. ഒത്തിരി അനുതാപം നടക്കും അവിടെ.
ഒത്തിരി മാനസാന്തരം നടക്കുന്നുണ്ട് അവിടെ. ഒത്തിരി പേര് നമ്മളെൻ്റെ കൂടെ വന്നവരൊക്കെ പറയുമായിരുന്നു, ഇവിടെ ആണച്ചു, ഇത് മാനസാന്തരത്തിൻ്റെ ഇടമാണ് എന്ന് പറഞ്ഞ മനുഷ്യരുണ്ട്. അതുകൊണ്ട് ലൂർദ്ദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ ലോകത്തെ ഒരുക്കുന്നത്, ആ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണം. ഒപ്പം ഈ അത്ഭുത ഉറവയൊക്കെ സൗഖ്യത്തിൻ്റെ ഇടമാണ്, ഹീലിംഗ് ആണ്. ഒത്തിരി പേരിന്ന് രോഗദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർക്കൊക്കെ പരിശുദ്ധ അമ്മയിലൂടെ ഈ സൗഖ്യത്തിൻ്റെ അനുഭവം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇനി ഇന്നത്തെ വായനകളിലേക്ക് വേഗം ഒന്ന് വരാം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നാണ്. ഞാൻ ഇതിനു മുമ്പ് പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ ഞാനിങ്ങനെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്കിപ്പ് ചെയ്യുമ്പോൾ ചിലരെങ്കിലുമൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നച്ചോ, ഞങ്ങൾ അടുത്ത കാലത്താണ് അച്ഛൻ്റെ ചാനൽ കാണാൻ തുടങ്ങിയത്, അപ്പോൾ അച്ഛൻ ഈ പണ്ട് പറഞ്ഞിട്ടുള്ളതാണല്ലോ, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ കേട്ടിട്ടില്ല, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല അച്ഛോ, ഒന്ന് ആവർത്തിച്ചേക്ക് എന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞ് മെസ്സേജ് വരാറുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് പറയാം. പരിശുദ്ധ അമ്മ ഈ കാനായിലെ കല്യാണ വിരുന്നിൽ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗം ഒന്ന് പറയാം. പരിശുദ്ധ അമ്മയെ ധ്യാനിക്കാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധ അമ്മ യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ പരതിയാലും പറയുന്ന രണ്ടേ രണ്ട് വാക്യങ്ങൾ എന്തൊക്കെയാണത് അറിയാവുന്നവർ പഠിച്ചവർ പറഞ്ഞേ. ആ ഈശോയെ നോക്കി പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. ഇങ്ങോട്ട് നോക്കിയിട്ട് ഇവരോട് പറയുന്നു, ആളുകളോട് പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പരിശുദ്ധ അമ്മയ്ക്ക് കത്തോലിക്ക തിരുസഭയിൽ എന്താണ് റോള് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം, എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടാകുന്നോ അപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ നമ്മുടെ കൈ പിടിച്ച് നമ്മളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈശോയോട് പറയും, ദേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വീഞ്ഞില്ല. തിരിച്ച് നമ്മളെ നോക്കിയിട്ട് പറയും, എൻ്റെ മക്കളെ വീഞ്ഞു വേണോ? നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമൃദ്ധി, സ്നേഹം തിരിച്ചു കിട്ടണോ? ഒറ്റ കാര്യം ചെയ്തോ, എൻ്റെ മകൻ തിരുക്കുമാരൻ പറയുന്നത് പോലെ അങ്ങ് ജീവിച്ചു. ഇതേ പരിശുദ്ധി അമ്മയ്ക്ക് പറയാനുള്ളൂ. പരിശുദ്ധ അമ്മയുടെ റോൾ അതാണ്. ഇങ്ങനെ ഈശോയും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള ബന്ധമൊക്കെ ഇവിടെ മനസ്സിലാകുന്നുണ്ട്. പരിശുദ്ധ അമ്മ റിക്വസ്റ്റ് ചെയ്തൊരു കാര്യത്തോട് ഈശോ കാണിക്കുന്ന ഒരു താല്പര്യവും അനുസരണം. ഈശോ ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ എനിക്കും നിനക്കും എന്തെൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അപ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ചേരുംപടി ചേരാത്ത രണ്ട് വാക്കുകൾ പോലെ നമുക്ക് തോന്നും. ആ കോൺവെർസേഷൻ അതിങ്ങനെ മേർജ് ചെയ്ത് പോകാത്തത് പോലെ നമുക്ക് തോന്നും. സ്റ്റിൽ അവിടെ അത്ഭുതം നടക്കുകയാണ്, അവിടെ ഇടപെടൽ നടക്കുകയാണ്. അതാണ് പരിശുദ്ധ അമ്മയും ഈശോയും തമ്മിലുള്ള ബന്ധമെന്ന് മനസ്സിലാക്കുക. സ്ത്രീയെ എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു? ചിലരുടെ ചോദ്യം അത്, എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ചു? അതായത് ഇന്നും കത്തോലിക്ക ഇതര സമൂഹങ്ങളിൽ ചില ചില സമൂഹങ്ങളെങ്കിലും ചില ചില സമൂഹങ്ങളെങ്കിലും പരിശുദ്ധ അമ്മയെ അപ്രധാനമായി കരുതുന്നതിൻ്റെ കാരണം, ദേ കണ്ടില്ലേ, പുത്രൻ തന്നെ അമ്മയെ കയറി സ്ത്രീയെ എന്ന് വിളിച്ചില്ലേ, പിന്നെ നമ്മൾ എന്തിനാ ഈ കാര്യമായിട്ട് അമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ സ്ത്രീ വിളി ആദരസൂചകമായിരുന്നു. ഉൽപ്പത്തിയിൽ വാഗ്ദാനം കിടപ്പുണ്ട്. പിശാചിനോട് ദൈവം പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. ഇവിടെ ഈശോ മറിയത്തെ സ്ത്രീയെ എന്ന് വിളിക്കുമ്പോൾ ഈശോ പ്രഖ്യാപിക്കുകയാണ്, ഇവളാണ് ആ സ്ത്രീ, വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീ, സ്ത്രീയുടെ സന്തതി ഞാനാണ്, സർപ്പത്തിൻ്റെ പിശാചിൻ്റെ തല തകർക്കാൻ വന്നവൻ ഞാനാണെന്നുകൂടി പ്രഖ്യാപിക്കുകയാണ്. ഇതേ സ്ത്രീയെ വീണ്ടും നമ്മൾ ഇന്നത്തെ വായന വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണും. വെളിപാട് പന്ത്രണ്ടാം അധ്യായം എടുത്തേ, ബൈബിൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് രസമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം, അത് വായിക്കേണ്ടത് തൊട്ട് മുമ്പിലത്തെ വാക്യം തൊട്ട് വായിക്കണം. പതിനൊന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം തൊട്ട് വായിച്ചേ. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു, അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. സസ്പെൻസാണ്. വാഗ്ദാന പേടകം കണ്ടു. വാഗ്ദാന പേടകം യോഹന്നാൻ കണ്ടു. ഇസ്രായേലിന് നഷ്ടപ്പെട്ടു പോയ വാഗ്ദാന പേടകം യോഹന്നാൻ കണ്ടു. അപ്പൊ നമ്മൾ ചോദിക്കും, വാഗ്ദാന പേടകം കണ്ടോ? എവിടെ? അടുത്ത വാക്യം പന്ത്രണ്ടാം അധ്യായം ഒന്ന്. സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ആരാണത്? മറിയം. മറിയം അത് സഭയുടെ പ്രതീകമാണ്. എങ്കിലും മറിയം. അതുകൊണ്ടാണ് നമ്മൾ മറിയത്തെ എന്ത് വിളിക്കുന്നത്? വാഗ്ദാനത്തിൻ്റെ പേടകമേ, പെട്ടകമേ. ലുത്തീനിയയിൽ പ്രാർത്ഥിക്കുന്നില്ലേ? വാഗ്ദാനത്തിൻ്റെ പെട്ടകമേ, നിക്ഷേപത്തിൻ്റെ പാത്രമേ പ്രാർത്ഥിക്കുന്നില്ലേ? പരിശുദ്ധ അമ്മ ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ ബൈബിളിൽ കാണപ്പെടുന്ന ഒരു ചരട് സ്ത്രീ, സ്ത്രീ. ആ സ്ത്രീയാണ് മറിയമെന്ന് ഈശോ പ്രഖ്യാപിച്ചതാണ് അവളെ സ്ത്രീ എന്ന് വിളിച്ച്. ഇനിയും ഒരുപാട് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിധമുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച്. എങ്കിലും തിരുനാളിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഇവിടം കൊണ്ടത് ഉപസംഹരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മൂന്ന് നോമ്പിൻ്റെ സമയത്താണ് നമ്മൾ അനുതാപത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കണം. പരിശുദ്ധ അമ്മ അവളുടെ അപ്പാരിഷൻസിലൊക്കെ, പ്രത്യക്ഷപ്പെടലിലൊക്കെ സഭയോട് ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. പശ്ചാത്തപിക്കുക, അനുതാപത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. ഇന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, പ്രത്യേകിച്ച് സഭ രോഗി ദിനമായി ആഘോഷിക്കുമ്പോൾ രോഗികളെ പ്രത്യേകം ഓർത്തും പരിശുദ്ധ അമ്മയുടെ ആഗ്രഹം അനുസരിച്ചും കൂടെ ഒരു അനുതാപത്തിൻ്റെ ഫലം ഈ മൂന്ന് നോമ്പിൻ്റെ കാലത്ത് പുറപ്പെടുവിച്ച് കർത്താവിലേക്ക് തിരിയാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങൾക്കമ്മയായി നിൻ്റെ അമ്മയെ പരിശുദ്ധ മറിയത്തെ നൽകിയതിനെ ഓർത്ത് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ഒപ്പമുള്ള എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സൗഖ്യസ്പർശം അവർക്ക് നേരെ നീ നീട്ടണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.